സ്വാഗതം. അവലും റവയും വെച്ച് ചപ്പാത്തി ഉണ്ടാക്കി. അപ്പോൾ അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള അവിലെടുക്കുക. അപ്പോൾ ഞാൻ രണ്ട് ഗ്ലാസ് റവയും അര ഗ്ലാസ് അവിലും എടുത്ത് ചൂടുവെള്ളത്തിൽ ആവശ്യമുള്ള ഉപ്പ് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചു. ചപ്പാത്തിയൊക്കെ കുഴയ്ക്കുന്ന പോലെ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് അവിടെ വെച്ച് ഒരു പത്ത് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. അതിനുശേഷം നമ്മൾ തവ, നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുന്ന തവ എടുത്ത് വെച്ച് അതിലേക്ക് ചപ്പാത്തി പലകയിൽ പരത്തി നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് എണ്ണ കൂടെ തൂത്ത് കൊടുത്തു. നന്നായിട്ട് പൊള്ളി വന്നു. നല്ലതാണ്, ചപ്പാത്തി പോലെ തന്നെയായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. നല്ലൊരു ചപ്പാത്തിയായിരുന്നു. നമ്മൾ എന്നും നമ്മൾ ഗോതമ്പ് കൊണ്ടല്ലേ ഉണ്ടാക്കുന്ന ചപ്പാത്തി, അപ്പോൾ ഒന്ന് വെറൈറ്റി ആകട്ടെ എന്ന് കരുതി റവയും അവലും വെച്ച് ഉണ്ടാക്കി നോക്കിയതാണ്. കുഴപ്പമൊന്നുമില്ലായിരുന്നു, നല്ലതായിരുന്നു. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്ക്, നല്ല ടേസ്റ്റായിരുന്നു. അതിൻ്റെ കൂടെ മുട്ടക്കറിയാണ് വെച്ചത്. അപ്പം രണ്ടും കൂടി നല്ല ടേസ്റ്റായിരുന്നു. ആവശ്യത്തിന് എടുക്കുക, ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക, ഒഴിച്ച് വേണം നമ്മളത് മിക്സ് ചെയ്യാനായിട്ട്. ഒത്തിരി വെള്ളമാകരുത്. അപ്പോൾ അത് മാത്രം ശ്രദ്ധിച്ചാൽ, മിക്സ് ചെയ്യുമ്പോൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. പിന്നെ എത്ര സമയം വെക്കുന്നോ അത്രയും സമയം നമ്മൾ വെക്കുകയാണെങ്കിൽ അതിന് നല്ല മയം ഉണ്ടാകും, ചപ്പാത്തിക്ക് നല്ല മയം ഉണ്ടാകും. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി നോക്കിയതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ് റവ അവിൽ ചപ്പാത്തി.